ഈ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ ഗംഭീരമായ ഒരു അനുഭവം കേരളത്തിനുണ്ട്. പക്ഷേ ഈ അനുഭവങ്ങളെ മറച്ചു വെച്ചുകൊണ്ടുള്ള കുപ്രചരണങ്ങൾക്കാണ് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായി ഉയർന്നു വരുന്ന പ്രസക്തമായൊരു ചോദ്യമുണ്ട്, അത് എന്തുകൊണ്ട് ഈ സംഘടിത കുപ്രചരണങ്ങൾക്ക് ഈ സംഘം നേതൃത്വം നൽകുന്നു എന്നുള്ളതാണ്. ഒരു സംശയവും വേണ്ടതില്ല. കേരളം വിസ്മയാവഹമെന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന അപ്രായോഗികവും അസംഭവ്യവുമെന്ന് ഒരു പതിറ്റാണ്ടോളം മുമ്പ് കേരളം ആകെ വിലയിരുത്തിയ മാറ്റങ്ങൾക്ക് നമ്മുടെ നാട് സാക്ഷ്യം വഹിക്കുകയാണ്. 24 മണിക്കൂർ പുറകിലാണ് കേരളത്തിന്റെ ബജറ്റ് അവതരിപ്പിച്ചത്. ബജറ്റിന്റെ യാഥാർത്ഥ്യമായ ഒരു അനുഭവം കേരളീയ മാധ്യമങ്ങൾ നമ്മളോട് വിശദീകരിച്ചില്ല. എന്താണ് പ്രത്യേകത? ശത്രു രാഷ്ട്രത്തോടെന്നതുപോലെ യൂണിയൻ ഗവൺമെന്റ് കേരളത്തോട് യുദ്ധം ചെയ്യുന്നു. നമുക്ക് അവകാശമുള്ള നമ്മുടെ നികുതി പണത്തിന്റെ വിഹിതം RSSന്റെ ഏതെങ്കിലും നേതാവിന്റെ കാരണവർ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു സ്വത്തിന്റെ അംശമല്ല നമ്മൾ ചോദിക്കുന്നത്. ആലത്തിയൂരും മലപ്പുറത്തും കേരളത്തിലും മലയാളികളുടെ വിയർപ്പിന്റെ അവകാശമുള്ള ഓഹരി അത് കേരളത്തിന് നിഷേധിക്കപ്പെടുകയാണ്. ഇവിടെ നിന്ന് മദ്യവും ലോട്ടറിയും ഒഴികെയുള്ള ബാക്കി എല്ലാ നികുതിയും യൂണിയൻ ഗവൺമെന്റ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകും. കേരളത്തിന് ഒരു രൂപ അവകാശമുള്ള സംഭാവനയെ നൽകുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് ബജറ്റ് അവതരിപ്പിച്ചത്. കേരളം മുടിയും ശ്രീലങ്ക പോലെ, അതായിരുന്നു മാധ്യമങ്ങളുടെ പ്രഖ്യാപനം. നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ? ശ്രീലങ്കയിൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായപ്പോ കേരളം തകർന്ന് തരിപ്പണമാകും, സപ്ലൈകോ പൂട്ടും, ട്രഷറിക്ക് താഴിടും, റേഷൻ കട ഇല്ലാതാകും. ഇതായിരുന്നു മത്സര ബുദ്ധിയോടുകൂടെ UDF മാധ്യമങ്ങളും കേരളത്തിൽ പ്രചരിപ്പിച്ചത്. ഈ ബജറ്റിന്റെ ആമുഖത്തിൽ ധനകാര്യമന്ത്രി അനിതര സാധാരണമായ നിശ്ചയദാർഢ്യത്തോടു കൂടി എഴുതിയ വരി എന്താണ്? യൂണിയൻ ഗവൺമെന്റിന്റെ സാമ്പത്തിക ഉപരോധത്തെ, സാമ്പത്തിക യുദ്ധത്തെ കേരളം അതിജീവിച്ചിരിക്കുന്നു. എന്തുകൊണ്ടങ്ങനെ പറയാൻ കഴിഞ്ഞു? കഴിഞ്ഞ വർഷം വരെ 1,51,000 കോടി രൂപയാണ് കേരളം ചെലവഴിച്ചിരുന്നതെങ്കിൽ ഈ വർഷത്തെ ബജറ്റിൽ കേരളം ചെലവഴിക്കാൻ പോകുന്ന തുക 1,82,000 കോടി രൂപയാണ്. കേരളം മുടിഞ്ഞില്ല. ഈ സാമ്പത്തിക യുദ്ധത്തെ കേരളം അഭിസംബോധന ചെയ്തു, അതിനെ കവച്ചു വെച്ചു, തനത് വരുമാനം കേരളം വർദ്ധിപ്പിച്ചു. ഇപ്പോ കേരളത്തിൽ ചെലവിടുന്ന 100 രൂപയുടെ 70%, 100 രൂപയുടെ 70 രൂപയും എവിടെ നിന്നാണ്? കേരളത്തിൽ നിന്നാണ്. 30 രൂപ മാത്രമാണ് യൂണിയൻ ഗവൺമെന്റിന്റേത്. കേരളം വിട്ടാൽ ഈ അനുപാതമേ ഇല്ല. waynad ദുരന്തത്തിന് 750 കോടി രൂപ ലോകോത്തര റീഹാബിലിറ്റേഷന്റെ ആദ്യ പങ്ക്. എങ്ങനെയാണ് പ്രത്യേകത? നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് വിലയിരുത്തിയത് the ever largest debris flow in India എന്നുള്ളതാണ്. കുത്തൊഴുക്കിന്റെയും കല്ലും മണ്ണും വീഴുന്നതിന്റെയും ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം. അങ്ങനെയാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് വിലയിരുത്തിയത്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഡെബ്രിസ് ഫ്ലോ അത് കേരളത്തിൽ ഉണ്ടായിട്ട് അനൗദ്യോഗിക കണക്കിൽ 500 പേരോളം മരണപ്പെട്ടിട്ട് ഒരണാ പൈസ നമുക്ക് നൽകിയിട്ടില്ല. 33 പേർ മരിച്ച ആന്ധ്രയ്ക്ക് 3000 കോടി കൊടുത്തു. 4 ദിവസം മഴ പെയ്ത തമിഴ്നാടിന് 108 കോടി കൊടുത്തു. 2 ദിവസം ക്ലൗഡ് ബസ്റ്റ് ഉണ്ടായ സിക്കിമിന് 202 കോടി കൊടുത്തു.
2 കോടി കൊടുത്തു.
പ്രയാഗ്രാജിൽ കുംഭമേള നടത്താൻ 5000 കോടി കൊടുത്തു.
നടത്താൻ കോടി കൊടുത്തു.
500 പേരോളം മരണപ്പെട്ട ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നിനെ നേരിടേണ്ട വന്ന കേരളത്തിന് ഒരണാ പൈസ നൽകില്ല.
കേരളത്തിന് നൽകില്ല.
ഇത് CPIM-നോടുള്ള പ്രശ്നം മാത്രമാണോ?
മാത്രമാണോ?
ഇത് AKG സെന്ററിലേക്ക് അരിവാക്കുന്നതിനെ സംബന്ധിച്ചുള്ള തർക്ക വിഷയമാണോ?
വിഷയമാണോ?
ലോകമെമ്പാടുമുള്ള മലയാളികളോടുള്ള യുദ്ധപ്രഖ്യാപനമല്ലേ?
അല്ലേ?
നമുക്ക് പൊള്ളണ്ടേ?
കൊള്ളണ്ടേ?
കോൺഗ്രസോ ലീഗോ BJPയോ ഇടതുപക്ഷമോ ആരുമാവട്ടെ, ലോകമെമ്പാടുമുള്ള മലയാളികൾക്കിടയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ദുരന്തമുണ്ടായിട്ട് അതിലൊരു അണാ പൈസ അവകാശമുള്ള തുക തരില്ല എന്ന് യൂണിയൻ ഗവൺമെന്റ് പ്രഖ്യാപിച്ച അന്തസ്സോടുകൂടെ മുഖത്ത് നോക്കി 4 ചോദ്യം ചോദിക്കാൻ നമുക്കെല്ലാവർക്കും കൈതരിക്കില്ലേ?
ആവട്ടെ, എന്ന ഇല്ലേ?
എന്തുകൊണ്ട് അത്തരം ഒരു അനുഭവം UDF-നോ ലീഗിനോ സംഘങ്ങൾക്ക് ഉണ്ടാകുന്നില്ല?
അനുഭവം ഉണ്ടാകുന്നില്ല.
കേരളീയ മാധ്യമങ്ങൾക്ക് എന്തുകൊണ്ട് അതൊരു ചോദ്യമായി ഉയർത്താൻ തോന്നുന്നില്ല?
മാധ്യമങ്ങൾ തോന്നുന്നില്ല.
ഇവര് ധരിച്ചിരുന്നത് എന്താണ്?
എന്താണ്
നമ്മളങ്ങ് കൊടുക്കാതിരുന്ന ദുരന്തബാധിതരുടെ മുമ്പിൽ, തകർന്ന അവസരായി അവരുടെ ജീവിതങ്ങൾക്ക് മുമ്പിൽ അസംതൃപ്തി വർദ്ധിച്ച് കേരളത്തെ സാമ്പത്തികമായി ചുരുക്കിക്കെട്ടി, പെൻഷൻ മുടക്കി, സപ്ലൈകോ പൂട്ടിച്ച്, ട്രഷറി അടച്ച്, റേഷൻ കട ഇല്ലാതാക്കി കേരളത്തെ മുടിപ്പിച്ചാൽ അതോടെ ഇടതുപക്ഷത്തിന്റെ ജീവനെടുക്കാം.
മുമ്പിൽ കെട്ടി മുടക്കി ഇല്ലാതാക്കി എടുക്കാം കരുതിയത്.
അങ്ങനെയാണ് കരുതിയത്. waynad കൂടെ ആകുമ്പോ ആഹ്ലാദകരമെന്ന് RSS കരുതി അല്ലേ?
ആകുമ്പോ കരുതി അല്ലേ?
സന്തോഷ ചിക്കാനത്തിന്റെ കഥയുണ്ട് കൊമാല.
കുമാല
സ്കൂൾ സിലബസിന്റെ ഭാഗമായിരുന്നു ഞങ്ങൾ പഠിക്കുമ്പോൾ.
ഞങ്ങൾ പഠിക്കും.
കൊമാല ഒരു നഗരമാണ്.
നഗരമാണ്.
എന്താ നഗരത്തിന്റെ പ്രത്യേകത?
പ്രത്യേകത
പാശ്ചാത്യ നോവലിസ്റ്റായ ഹുവാൻ റൂൾഫോ പെഡ്രോ പരാമോ എന്ന നോവലിനെ ആസ്പദമാക്കിയിട്ടാണ് മലയാളത്തിൽ സന്തോഷ ചിക്കാനം കൊമാല രചിക്കുന്നത്.
ആക്കിയിട്ടാണ്
മരിച്ചവരുടെ നഗരമാണ് കൊമാല, അങ്ങനെയാണ് കഥാകാരൻ അടയാളപ്പെടുത്തുന്നത്.
കുമാല. എങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത്?
കേരളം ഒരു കൊമാലയാകണമെന്നാണ് RSS ആഗ്രഹിച്ചത്.
ആഗ്രഹിക്കുന്നു.
പിന്നെ ഭാഗ്യവശാൽ നമുക്ക് 2 പറ്റിയ കേന്ദ്രമന്ത്രിമാരെ കിട്ടി അല്ലേ?
കേന്ദ്രമന്ത്രിമാരെ കിട്ടി അല്ലേ?
ഒരാളോട് ചോദിച്ചു, കേരളത്തിനൊന്നും ഇല്ലല്ലോ.
ചോദിച്ചു, ഇല്ലല്ലോ.
അയാളുടെ മറുപടി എന്താ?
എന്താ പോയില്ലേ?
കേരളം മുന്നിലായി പോയില്ലേ? കേരളം പിന്നിലാവട്ടെ.
ഇല്ലാവട്ടെ, ഇല്ലാവട്ടെ,
ഏതിൽ പിന്നിലാവട്ടെ? നമ്മുടെ നാട് ചിന്തിക്കണം, ഏതിൽ പിന്നിലാവട്ടെ?
ഇല്ലാവട്ടെ.
ശിശുമരണ നിരക്ക് ഇന്ത്യയിൽ ഏറ്റവും കുറവ് കേരളത്തിൽ.
കുറവ് കേരളത്തിൽ
കേരളം പിന്നിലാകണമെന്ന് കേന്ദ്രമന്ത്രി പറയുമ്പോൾ എന്താ?
എന്താ
ശിശുമരണങ്ങളാൽ നിറഞ്ഞ് കുഞ്ഞുങ്ങളുടെ രോദനം മാത്രമുള്ള, അമ്മമാരുടെ കരച്ചിലുള്ള പലസ്തീൻ പോലെ, ഗസ മുനമ്പ് പോലെ കേരളമായി തീരണം.
നിറഞ്ഞ് തീരണം അതല്ലേ ആഗ്രഹിച്ചത്?
അതല്ലേ ആ പറഞ്ഞവൻ ആഗ്രഹിച്ചത്? കേരളത്തിലെ എല്ലാ കുഞ്ഞുങ്ങളും സ്കൂളിൽ പോകുന്നു.
പോകുന്നു.
ഇതര സംസ്ഥാനക്കാരന്റെ മക്കൾ 4 വയസ്സുണ്ടെങ്കിൽ അവരടക്കം സ്കൂളിൽ പോകുന്നു.
മക്കൾ ഉണ്ടെങ്കിൽ പോകുന്നു.
സ്കൂൾ ഡ്രോപ്പ് ഔട്ട് റേറ്റ് കേരളത്തിൽ ഏതാണ്ട് 0ആണ്.
ലക്ഷ്യമാണ്.
ആലത്തിയൂർ നിങ്ങൾ നോക്ക്, ഏതെങ്കിലും ഒരു വാർഡിൽ 4 വയസ്സ് പൂർത്തിയായ കുഞ്ഞ്, 3 വയസ്സായ നമ്മൾ അങ്ങനെ വാടി വിടും, 4 വയസ്സായ നിർബന്ധമായി സ്കൂളിൽ വിടും, സ്കൂളിൽ പോകാത്തതായിട്ടുണ്ടോ?
നോക്ക്, വാർഡിൽ കുഞ്ഞ് അങ്ങനെ വാടി സ്കൂളിൽ പോകാത്തതായി.
എന്താ കേരളത്തിന്റെ സ്കൂൾ ഡ്രോപ്പ് ഔട്ട് റേറ്റിന്റെ കുറവ്?
കുറവ് കമ്പാരിസൺ
ഇന്ത്യയായിട്ടുള്ള കമ്പാരിസൺ. കോഴിക്കോട് IIM director കഴിഞ്ഞ ദിവസം പറഞ്ഞു, should be compared with Europe എന്നാണ് പറഞ്ഞത്.
പറഞ്ഞു എന്നാണ് പറഞ്ഞത്.
അമേരിക്കയുമായിട്ട് താരതമ്യം ചെയ്യണം. കാരണം എന്താ?
കാരണം എന്താ?
ഇങ്ങനെ സൗജന്യവും സാർവത്രികവുമായ സ്കൂൾ വിദ്യാഭ്യാസം ലോകത്ത് അവിടെയേ ഉള്ളൂ.
അവിടെയേ ഉള്ളൂ.
അപ്പോ കേന്ദ്രമന്ത്രി പറഞ്ഞ എന്താ?
പറഞ്ഞ എന്താ?
മുന്നിലായി പോയില്ലേ, അതുകൊണ്ട് കാശ് തരാൻ വകുപ്പില്ല.
പോയില്ലേ, വകുപ്പില്ല.
എന്നിട്ട് എന്ത് ചെയ്യണം?
എന്നിട്ട് എന്ത് ചെയ്യണം?
4 വയസ്സ് പൂർത്തിയായ നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകാതെ പിച്ചതണ്ടി കേരളത്തിലൂടെ നടക്കണമെന്നാണ് ഇവനൊക്കെ ആഗ്രഹിക്കുന്നത്.
കുഞ്ഞുങ്ങൾ പോകാതെ ആഗ്രഹിക്കുന്നു.
അപ്പൊ കാശ് തരുന്ന ആലോചിക്കാം അല്ലേ?
ഇതാണ് മനസ്സിലിരിപ്പ്. മറ്റേ തൃശ്ശൂർ എംപിയുടെ കാര്യം ഞാൻ പറയുന്നില്ല, സ്വാഭാവികമായി നമുക്കറിയാം, ചർച്ച ചെയ്ത് സമയം കളയേണ്ടതില്ല. ഈ മനോഭാവമാണ് അവിടെ കേരളം എന്ത് ചെയ്തു? ഇപ്പൊ DYFI അന്നൊരു തീരുമാനമെടുത്തു വയനാടിന്റെ പശ്ചാത്തലത്തിൽ. പഴയ റീസൈക്കിൾ മാതൃകയിൽ കേരളത്തിന്റെ മനസാക്ഷിയുടെ ഒരു വിഹിതം ശേഖരിക്കണം. എങ്ങനെ ശേഖരിക്കണം? റസീത് എഴുതി കൊടുത്ത് കാശ് പിരിക്കാനല്ല, അധ്വാനം വിൽക്കണം, മാലിന്യം ശേഖരിക്കണം, വയനാടിനെ പുനർനിർമ്മിക്കണം. വായിച്ചു കഴിഞ്ഞ പത്രക്കടലാസും മാസികകളും മാലിന്യവും ശേഖരിച്ചു, ഇറച്ചി വിറ്റു, മീൻ കച്ചവടം ചെയ്തു, വണ്ടി കഴുകി, മേസ്ത്രിപ്പണി ചെയ്തു, മൈക്കാട് പണിക്ക് പോയി, മണ്ണും കല്ലും ചുമന്നു. കേരളത്തിന്റെ മുമ്പിൽ അധ്വാനം വിറ്റ് ലക്ഷക്കണക്കിന് വരുന്ന ചെറുപ്പക്കാർ കൈനീട്ടി. കോൺഗ്രസോ ലീഗോ RSSോ ഇടതുപക്ഷമോ വ്യത്യാസമില്ലാതെ അന്തസ്സുള്ള മുഴുവൻ മലയാളികളും, അതിൽ RSSന്റെ ഈ കിരാതന്മാർ പെടില്ല, അന്തസ്സുള്ള മുഴുവൻ മലയാളികളും വയനാടിനെ പുനർനിർമ്മിക്കാൻ യൂണിയൻ ഗവൺമെന്റ് BJPയുടെ ഉപരോധത്തെ മറികടക്കാൻ, അന്തർദേശീയ പുനരധിവാസം യാഥാർത്ഥ്യമാക്കാൻ കേരളത്തിന്റെ യുവത കൈനീട്ടിയപ്പോഴോ ലോകത്തിന്റെ യുവജന പ്രസ്ഥാനങ്ങളുടെ തന്നെ ചരിത്രത്തിൽ ആദ്യമായി അധ്വാനം വിറ്റ് റസീത് എഴുതിയ ഒരു അണാ പൈസ ലിക്വിഡ് ക്യാഷായി ശേഖരിക്കാതെ വയനാടിന് വേണ്ടി കേരളത്തിലെ മനുഷ്യബോധ്യമുള്ള യുവത കൈനീട്ടിയപ്പോ കേരളം ഹൃദയം പകുത്തുകൊള്ളുമാർ സ്നേഹവായ്പോടുകൂടെ കൊടുത്തയച്ച സംഭാവന അക്കങ്ങളിലേക്ക് മാറ്റുമ്പോൾ 20 കോടി 48 ലക്ഷത്തി 388 അല്ലേ? എത്ര വീടാ? 25 വീട് ആദ്യം തീരുമാനിച്ചത്. എത്ര വീട് പണിയാം? 200 വീടിന് വില പണിയാം. ഏത് വിലയുള്ളത്? 10 ലക്ഷം വിലയുള്ള 200 വീട് ഏറ്റവും കുറഞ്ഞത് പണിയാം അല്ലേ? 25 നമ്മൾ ആഗ്രഹിച്ചു. ഇതല്ലേ മലയാളി, ഇതല്ലേ കേരളം? ഇതിനെ തോപ്പിക്കാമെന്നാണോ ഇവർ കരുതുന്നത്? അങ്ങനെയാണെങ്കിൽ ജോർജ് കുര്യ RSS നിങ്ങൾ കണ്ടു, ഏത് സാമ്പത്തിക ഉപരോധത്തെ മറികടന്നും ഇന്ത്യയിൽ ഇതേവരെ സംഭവിച്ചിട്ടുള്ള ഏറ്റവും അന്തർദേശീയ നിലവാരത്തോടു കൂടെയുള്ള പുനർനിർമ്മാണത്തിനാണ് വയനാട് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. 750 കോടി ആദ്യത്തെ വിഹിത. ഈ ഉപരോധത്തെ മറികടന്നിട്ടാണ് നമ്മളിത് നേടിയെടുക്കുന്നത്. സാമൂഹ്യക്ഷേമ പെൻഷൻ 5 മാസം കുടിശ്ശികയായിരുന്നു, ഇനിയിപ്പോ 3 കുടിശ്ശിക. ഫെബ്രുവരിയിൽ ആ കുടിശ്ശിക തീരും. സർക്കാർ ജീവനക്കാരുടെ DA, ആ DA കൊടുത്തു തീർക്കാനുള്ള ഇടപെടൽ നടത്തും. സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ ശമ്പള വർധനവിന്റെ പെൻഷൻ കുടിശ്ശിക അത് കൊടുത്തു തീർക്കാൻ തീരുമാനമാകുന്നു. ഒപ്പം അന്തർദേശീയ വികസന പദ്ധതികളുടെ ധാരയിലേക്ക് കേരളം നടന്നു നീങ്ങുന്നു. ഒറ്റ കാര്യയോടെ ഞാൻ പറഞ്ഞത് അവസാനിപ്പിക്കുന്നു. ഈ മലപ്പുറം ഓർമ്മിക്കുന്നില്ലേ? ദേശീയപാതയ്ക്കും ഗെയിൽ പദ്ധതിക്കുമെതിരെ ഏറ്റവും രൂക്ഷമായ സമരസാന്ദ്രമായ ജില്ല നമ്മുടെ ജില്ലയായിരുന്നില്ലേ? നിസ്കാരപ്പായ വഴിയിൽ വിരിച്ച് സമരം ചെയ്തവർ, ഗെയിൽ പദ്ധതി ജീവൻ പോയാലും നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞവർ, ദേശീയപാത ജീവൻ പോയാലും ഒരിഞ്ച് മണ്ണ് വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞവർ, ഒരാളുടെ കണ്ണീർ വീണു? ഒരാളുടെ ആരെയെങ്കിലും പോലീസ് വലിച്ചിഴച്ചുകൊണ്ട് പോകുന്ന ദൃശ്യം ദേശീയപാതയിലുണ്ടായോ? എങ്ങനെ മാറി? ഈ ദേശീയപാത നടപ്പിലാക്കിയാൽ, ഗെയിൽ പദ്ധതി പൂർത്തീകരിച്ചാൽ, ഇടമൺ കൊച്ചി പവർ ഹൈവേ വന്നാൽ പിണറായി വിജയനെ നട്ടലുള്ള ഭരണാധികാരിയായി അംഗീകരിക്കേണ്ടതായി വരുമെന്ന് ഫേസ്ബുക്കിൽ 2016 ആണ്ട് മെയ് മാസം 1-ാം തീയതി പ്രതികരണം നടത്തിയ ആളാണ് ഇന്നത്തെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്. നിങ്ങളുടെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് വേണം നമ്മൾ ആവശ്യപ്പെടില്ല, അതിലും നല്ലത് വഴിയിലിറങ്ങി നിൽക്കുന്നതാണ്. പക്ഷെ പ്രത്യേകത എന്താ? ഇപ്പോ ഈ 2025 പൂർത്തീകരിക്കപ്പെടുമ്പോ കേരളത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ജില്ല നമ്മുടെ ജില്ലയാണ്, മലപ്പുറം ജില്ല. ദേശീയപാത പൂർത്തീകരിക്കാൻ പോകുന്നു എന്ന പ്രഖ്യാപനം നിങ്ങൾ കണ്ടു, നിങ്ങൾ എല്ലാ ദിവസവും ഇത് കാണുന്നതുമാണ്. പക്ഷെ എന്താണ് കാര്യം? ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ 6 വരി ഉൾപ്പെടെ 2 വരി സർവീസ് റോഡ് ഉൾപ്പെടെ 6 മണിക്കൂർ കൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്താൻ കഴിയുന്ന ദേശീയപാത കേരളത്തിന്റെ 6000 കോടിയുടെ കൂടെ സഹായത്തോടു കൂടെ യാഥാർത്ഥ്യമാകുമ്പോൾ ഭൂമി ഏറ്റെടുക്കൽ 100% ആദ്യം പൂർത്തീകരിച്ച കേരളത്തിലെ ജില്ലയുടെ പേരാണ് മലപ്പുറം ജില്ല. ഒരാളുടെയും കണ്ണീർ വീണില്ല. എങ്ങനെ സാധ്യമായി? ഭരണാധികാരിക്ക് നിശ്ചയദാർഢ്യം വേണം, കരുത്തുണ്ടാകണം. ഏത് പൊറാട്ട് നാടകത്തിന്റെയും മുമ്പിൽ പേപ്പർ കീറി വെച്ച് അവസാനിപ്പിക്കാനുള്ളതല്ല നാടിന്റെ മുഖച്ഛായ മാറ്റുന്ന വികസനം എന്ന ധാരണയുണ്ടാകണം. ഗെയിൽ പദ്ധതി യാഥാർത്ഥ്യമായില്ലേ? നിങ്ങൾക്കാണ് 9 വയസ്സുള്ള നമ്മുടെ നാട്ടിലെ ആലത്തിയൂർ ഏറ്റവും പ്രമുഖനായ ലീഗ് നേതാവിന്റെ കുട്ടിയോടൊന്ന് ചോദിക്കുക, എന്താ പവർ കട്ട്? നമ്മുടെ ആളുടെ മക്കളോട് ചോദിക്കണ്ട, ആലത്തിയൂരിലെ മലപ്പുറത്തെ ഏറ്റവും കൊടികുത്തിയ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായ ലീഗ് നേതാവിന്റെ കുട്ടിയോട് ചോദിക്കുക, 9 വയസ്സുള്ള കുഞ്ഞിനോട് ചോദിക്കുക, എന്താ പവർ കട്ട്? അല്ലേ? എന്ത് മറുപടി പറയും? ജീവിതത്തിൽ ഇത് കണ്ടിട്ടുണ്ടെങ്കിലല്ലേ പവർ കട്ട് ഇതാന്ന് പറയാൻ കഴിയൂ. 9 വർഷം ഇന്ത്യ ഇരുട്ടിലായിരുന്നപ്പോ കേരളം ഇരുട്ടിലായോ? 2020 പത്തനംതിട്ടയിലും കോട്ടയത്തും റബ്ബർ തോട്ടം നഷ്ടപ്പെടുമെന്നുള്ളത് കൊണ്ട് തറക്കല്ലിടുന്നതിൽ പ്രമുഖനായ കേരളത്തിലെ കോൺഗ്രസിന്റെ നേതാവ് നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉപേക്ഷിച്ച പദ്ധതിയാണ്. 2020 ഏപ്രിൽ മാസം കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായിയും സഖാവ് MM മണിയും ഒരുമിച്ച് അടൂരിൽ ഉദ്ഘാടനം ചെയ്ത് പൂർത്തീകരിച്ചു ഇടമൺ കൊച്ചി പവർ ഹൈവേ. എറണാകുളത്ത് വീട്ടമ്മമാർക്ക് അടുക്കളയിൽ പൈപ്പ് തിരിച്ചാൽ ഗ്യാസ് വരും അല്ലേ? ഈ അനുഭവങ്ങളിലൂടെ കേരളം എങ്ങനെ മാറി? ഒറ്റ പ്രചരണമായിരുന്നു ഇപ്പോൾ ആകെ കൊടുമ്പിരി കൊണ്ടുവരുന്നത്. മക്കളെല്ലാം വിദേശത്തേക്ക്, UK, USA, Canada, Australia, Germany. Keralam വയോജന സംസ്ഥാനമായി മാറാൻ പോകുന്നു അല്ലേ? എന്താ ഈ പ്രചരണത്തിന്റെ അടിസ്ഥാനം? എന്താണ്? മൈഗ്രേഷൻ യാഥാർത്ഥ്യമല്ല എന്ന് പറയുന്നില്ല. മലപ്പുറത്തിന് പ്രത്യേകിച്ച് കുടിയേറ്റത്തിന്റെ അഭിമാനകരമായ ചരിത്രമുണ്ട്. കുടിയേറ്റത്തിന്റെ വിയർപ്പൊപ്പിൽ അഭിമാനകരമായ ചരിത്ര നേട്ടങ്ങൾ സ്വന്തമാക്കിയ നാടാണ് കേരളം. അതിൽ മുമ്പേ നടന്ന ജില്ലയാണ് മലപ്പുറം. പക്ഷെ എന്താ ഈ പ്രചരണത്തിന്റെ പ്രത്യേകത? റിവേഴ്സ് മൈഗ്രേഷൻ. അതാണ് ഇപ്പൊ കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നത് പറഞ്ഞത് ആരാണ്? IBMന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് ആണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മെമ്പറല്ല. IBM കേരളത്തിൽ വന്നത് 3 വർഷങ്ങൾക്ക് പുറകിലാണ്. 1000 കോടിയുടെ ബിസിനസ്, 800 പേർക്ക് തൊഴിൽ, അതാണ് പറഞ്ഞിരുന്നത്. IBM senior vice president Dinesh Thermal Indian എക്സ്പ്രസിന് അല്പനാളുകൾക്ക് മുമ്പിൽ അഭിമുഖം നൽകി. എന്താ പറഞ്ഞത്? സമരമില്ല, ഹർത്താലില്ല, അടച്ചുപൂട്ടലുണ്ടായില്ല. ബിസിനസ് എത്രയായി? 3000 കോടി. 800 പേർ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിടത്ത് 3478 പേർ ജോലി ചെയ്യുന്നു. ദിനേശ് നിർമ്മൽ അഭിമുഖത്തിന്റെ അവസാനം പറയുന്ന ഒരു ഭാഗമുണ്ട്. ഈ 478 പേർ എവിടെ നിന്നാണ്? ഫ്രഷേഴ്സ് അല്ല. എന്ത് ചെയ്തു? IBM എല്ലാ ക്യാമ്പസിലേക്കും ഒരു ഓഫർ ലെറ്റർ അയച്ചു. നിങ്ങൾ എവിടെ ജോലി ചെയ്താലും അവിടെ ലഭിക്കുന്ന പ്രിവിലേജ് ആനുപാതികമായി കേരളത്തിലേക്ക് വന്നാൽ നൽകാം. 478 പേർ വിവിധ ഇടങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് സ്വിച്ച് ചെയ്തു. ആ അഭിമുഖത്തിന്റെ തലവാചകം മനോരമയും അർദ്ധരാത്രി രാത്രി സമയത്തെ ആങ്കർമാരിൽപ്പെട്ട ഒറ്റ ഒരുവനും നമ്മളോട് പറയില്ല. അഭിമുഖത്തിന്റെ തലവാചകം എന്താണ്? മൈഗ്രേഷൻ എന്ന ചർച്ചയ്ക്ക് പകരം reverse migration is going to happen in Kerala, reverse brain drain is going to happen in Kerala. കേരളത്തെ ഉപേക്ഷിച്ച് കുട്ടികൾ പലായനം ചെയ്ത് അന്തർദേശീയ സ്ഥാപനങ്ങൾ തിരക്കി കേരളത്തിന് വെളിയിലേക്ക് പോകുകയല്ല, മറിച്ച് കേരളത്തിന് വെളിയിൽ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഭയുള്ള കുട്ടികൾ, വർഗീയ കലാപമില്ലാത്ത, നല്ല വായുവുള്ള, നല്ല വെള്ളമുള്ള, നല്ല കണക്ടിവിറ്റിയുള്ള, ദേശീയപാതയുള്ള, മലയോര ഹൈവേയുള്ള, തീരദേശ ഹൈവേയുള്ള, വാട്ടർ മെട്രോ ഉള്ള, ബേക്കലിൽ കയറിയാൽ തിരുവനന്തപുരത്ത് പൂവാറിൽ ഇറങ്ങാൻ കഴിയുന്ന ദേശീയ ജലപാതയുള്ള വാട്ടർ മെട്രോയും കൊച്ചി മെട്രോയുമുള്ള നമ്മുടെ കേരളത്തിലേക്ക് കുട്ടികൾ ഇങ്ങോട്ടേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നു. റിവേഴ്സ് ബ്രെയിൻ ഡ്രെയിൻ. പ്രതിഭയുള്ള കുട്ടികൾ കേരളത്തെ തെരഞ്ഞെടുത്ത് കേരളത്തിൽ തങ്ങളുടെ പ്രതിഭ നിക്ഷേപിക്കാൻ തയ്യാറാകുന്നു. ഇത് കേരളത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്. നമ്മളല്ല പറഞ്ഞത്. ഏത് മാധ്യമത്തിൽ വാർത്ത വന്നു? അഡോസോ ജർമ്മൻ കമ്പനിയാണ്. ഇന്ത്യയിൽ ആദ്യത്തെ സെന്റർ തുറന്നത് കേരളത്തിലാണ്. ഇന്ത്യയിൽ ആദ്യത്തെ. ഗുജറാത്തിലല്ല, UP അല്ല, നോയിഡയുണ്ട്, ഗുരുഗ്രാമുണ്ട്, തെലങ്കാന, ഹൈദരാബാദ് ഉണ്ട്, ബാംഗ്ലൂരുണ്ട്. കേരളത്തിലാണ് തുറന്നത്. ഡി സ്പൈസ് ജർമ്മൻ ഏഷ്യയിലെ ആദ്യത്തെ ക്യാമ്പസ് തിരുവനന്തപുരത്ത് അല്ലേ? ഇനിയിപ്പോ ഗ്രീൻഫീൽഡ് ഹൈവേ പാലക്കാട് നിന്ന് മലപ്പുറം വഴി വരുന്നു. അപ്പോ ഇൻഫ്രാസ്ട്രക്ചർ മാറി മറിയുന്നു, അടിസ്ഥാന സംവിധാനങ്ങൾ സൗകര്യങ്ങൾ കീഴ്മേൽ മറിയുന്നു. അതിന്റെ അടിത്തറയും മേൽക്കുരയും ഈ ഗവൺമെന്റ് മാറി. അപ്പോഴാണ് എന്തുണ്ടാകുന്നത്? നിക്ഷേപങ്ങൾ വരുന്നു, വ്യവസായങ്ങൾ വരുന്നു, അന്തർദേശീയ കമ്പനികൾ വരുന്നു. എന്നിട്ട് എന്താ എല്ലാവരുടെ അഭിപ്രായം പറയുന്നത്? എന്താ? വ്യാവസായിക നിക്ഷേപ സൗഹാർദ്ദത്തിൽ ഏറ്റവും പിന്നിലായിരുന്നു കേരളം, 28 അല്ലേ? വ്യവസായ മന്ത്രിയുടെ വാക്ക് കടമെടുത്ത കേരളത്തിന് പിറകിലാരും ഉണ്ടായിരുന്നില്ല. 4 മാസങ്ങൾക്ക് മുമ്പ് ഒരു അത്ഭുതം സംഭവിച്ചു. ഒറ്റ ഒരാൾ നമ്മളോട് പറഞ്ഞിട്ടില്ല, മാധ്യമങ്ങളിൽ പെട്ടവർ. എന്താ അത്ഭുതത്തിന്റെ പ്രത്യേകത? ചുവപ്പ് കൊടിയുടെയും സമരത്തിന്റെയും പണിമുടക്കിന്റെയും വ്യവസായ പൂട്ടിക്കലിന്റെയും നാട് എന്ന് മാധ്യമങ്ങൾ മത്സരിച്ച് പ്രതീതി നിർമ്മാണം നടത്തിയ നമ്മുടെ കേരളത്തെ കേന്ദ്രമന്ത്രിയായ പീയൂഷ് ഗോയൽ, RSSന്റെ നേതാവാണ്, Ministry of Industries and Commerce ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. ഒരു ചെറിയ അവാർഡ് കൊടുത്തു. 2 മിനിറ്റ് ഒരു പ്രസംഗം നടത്തി. പ്രസംഗത്തിന്റെ രത്നച്ചുരുക്കം ഇത്രയേ ഉള്ളൂ, അവസാനിപ്പിക്കുന്നു. എന്താ രത്നച്ചുരുക്കം? 2024-25 വർത്തമാനകാല ഇന്ത്യയിൽ ഏത് ശരാശരിക്കാരനായ നിക്ഷേപകനും സംരംഭകനും വ്യവസായിക്കും ഒന്നാമത് ഉറപ്പോടുകൂടെ അവരുടെ നിക്ഷേപം നടത്താൻ കഴിയുന്ന വ്യാവസായിക നിക്ഷേപ സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ 2024-25 ആണ്ടിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനം കൈവരിച്ച സംസ്ഥാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 9-ാം വർഷം ഭരണം നയിക്കുന്ന നമ്മുടെ കേരളമാണ്. ഇപ്പൊ കേരളത്തിന് മുന്നിലാരുമില്ല, അല്ലേ? 2021 കേരളത്തിന് പുറകിലാരും ഉണ്ടായിരുന്നില്ല. ഇപ്പോ 25-ൽ കേരളത്തിന് മുന്നിലാരുമില്ല. എങ്ങനെയാണ്? ഈ ഹൈവേ, ഈ മലയോര ഹൈവേ, ഈ തീരദേശ ഹൈവേ, ഈ ദേശീയ ജലപാത, ഈ വാട്ടർ മെട്രോ, ഈ കൊച്ചി മെട്രോയുടെ തേർഡ് ഫേസ്, ഇതൊക്കെ വഴി കേരളത്തിന്റെ വലിയ പ്രതിബന്ധം എന്തായിരുന്നു? കുറഞ്ഞ സമയം കൂടുതൽ ദൂരം, അതുണ്ടെങ്കിലേ വ്യവസായ നിക്ഷേപം വരൂ. അതിനെ നമ്മൾ പൊളിച്ചെഴുതി. ഈ ഗവൺമെന്റുകളെ വരുംകാല ചരിത്രം രേഖപ്പെടുത്താൻ പോകുന്ന എങ്ങനെയാണ്? ഈ മൈഗ്രേഷൻ ഒരു 6 വർഷത്തിനപ്പുറം പോവില്ല. എല്ലാ അന്തർദേശീയ കമ്പനികളും മലപ്പുറത്തേക്ക് വരും, കേരളത്തിലേക്ക് വരും, കൊച്ചിയിലും തിരുവനന്തപുരത്തേക്കും വരും. വിഴിഞ്ഞത്ത് കഴിഞ്ഞ ദിവസം ആരംഭിച്ച ഓഫീസ് ആരുടേതാണ്? മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി, ലോകത്തിലെ ഏറ്റവും വലിയ കപ്പൽ കമ്പനിയാണ് MSC. വിഴിഞ്ഞത്ത് 3 ലക്ഷം TEU, 20 feet per unit ആണ് കപ്പലിന്റെ തൂക്കം. അരിക്ക് കിലോ ആണെങ്കിൽ, വെളിച്ചെണ്ണയ്ക്ക് ലിറ്റർ ആണെങ്കിൽ, കപ്പലിന്റെ തൂക്കത്തിന്റെ മാർഗം 20 ഫീറ്റ് പെർ യൂണിറ്റിന്റെ TEU ആണ്. കമ്മീഷൻ ചെയ്യപ്പെടാൻ പോകുന്ന ഘട്ടത്തിൽ 6-ാം മാസം 3 ലക്ഷം TEU ചരക്കാണ് വിഴിഞ്ഞത്ത് വന്നത്. ആ വന്ന 105 കപ്പലുകളിൽ 102 ഒറ്റ കമ്പനിയുടേതാണ്, MSC, Mediterranean shipping company. അവർ ഓഫീസ് ആരംഭിച്ചു. അവർ പുറത്തിറക്കിയ പത്രക്കുറിപ്പിന്റെ തലവാചകം എന്താണ്? We would like to adopt വിഴിഞ്ഞം. ഞങ്ങൾക്ക് ഇതിനെ ദത്തെടുക്കാൻ ആഗ്രഹമുണ്ട്. കാരണം എന്താ? അതുകൊണ്ടാണ് ലോജിസ്റ്റിക് വ്യവസായത്തിൽ തെക്കൻ കേരളം കേന്ദ്രീകരിച്ച് വലിയ വ്യാവസായിക കോറിഡോർ, അല്ലേ? ഈ മാറ്റങ്ങളിലൂടെ കേരളം പോകുന്നു. ഇത് ചർച്ചയായാലോ? പിന്നെ ജീവിതത്തിൽ ഈ സംഘം അധികാരത്തിൽ വരുമോ? ക്യാമറയ്ക്ക് കൊട്ട വെച്ച് മറയ്ക്കാൻ പോകുന്നവന്മാര് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് കേൾക്കുമ്പോ അല്ലേ, കൊട്ട വെച്ച ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ മറയ്ക്കാൻ എന്ന് ലീഗ് തീരുമാനമെടുത്ത് നടപ്പിലാക്കിയ ചരിത്ര സമരത്തിന്റെ നാടാണല്ലോ മലപ്പുറവും കേരളവും. ഉമ്മാർ അധികാരത്തിൽ വരുവോ എവിടെയെങ്കിലും? കോൺക്ലേവ് നടന്നു കേരളത്തിൽ. ഇന്ത്യയിൽ ആദ്യമായി 7-ാം ക്ലാസ്സിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ, നമുക്ക് അസൂയ തോന്നും, നമ്മുടെ തലമുറയിൽപ്പെട്ടവർക്ക് പഠിക്കാൻ കഴിയില്ല. 7-ാം ക്ലാസ്സിൽ നമ്മുടെ കുട്ടികൾ AI പഠിക്കുക പാഠപുസ്തകത്തിന്റെ ഭാഗമായി. നമ്മുടെ അധ്യാപകർ നിർബന്ധിക്കപ്പെടുന്നു. കാരണം സിലബസിൽ AI ഉണ്ട്. AI പഠിച്ചില്ലെങ്കിൽ, പഠിപ്പിക്കാൻ പഠിച്ചില്ലെങ്കിൽ അധ്യാപകരായി തുടരാൻ കഴിയില്ല. അപ്പോഴാ ലീഗ് എന്ത് ചെയ്യുന്നത്? അന്നാ AI കൊട്ട വെച്ചങ്ങ് മറച്ചു കളയാം എന്ന് തീരുമാനിക്കുന്നത്. എങ്ങനെ അധികാരത്തിൽ വരും? ഈ മാറ്റം കേരളത്തിൽ സംഭവിക്കുന്നുണ്ട് എന്നറിഞ്ഞാൽ മൂന്നാം ഇടതു മുന്നണി ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടാകും. അതാണ് കേരളത്തിന്റെ പ്രത്യേകത. ആ അനുഭവങ്ങളിലേക്ക് കൈപിടിച്ചാനയിക്കാൻ, ഈ തെറ്റുകൾക്കെതിരെ, മനുഷ്യത്വ വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ മലീമസമായ വഴികൾക്കെതിരെ, അന്തസ്സുറ്റതും മാനവികത ഉയർത്തിപ്പിടിക്കുന്നതുമായ രാഷ്ട്രീയത്തെ കരുത്തോടുകൂടി ഉയർത്തിക്കൊണ്ടുപോകാൻ സഖാവ് അലിയുടെ ദീപ്തമായ രണോത്സുകമായ സ്മരണകൾ കരുത്തു പകരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് മുഴുവൻ ആളുകളെയും ഒരാകാശം നിറഞ്ഞ സ്നേഹത്തോടുകൂടെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അഭിവാദനങ്ങൾ.